ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിപ്പോൾ വന്നിരിക്കുന്നത് അരുവിക്കുഴി വ്യൂ പോയിന്റ് വാട്ടർഫോൾ ഇതൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ, കുറേ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ അരുവിക്കുഴി വ്യൂ പോയിന്റ് വാട്ടർഫോൾ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കടക്കുകയാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യം ഒരു എൻട്രൻസ് ഉണ്ട്. ഇവിടെ DTPCയുടെ അണ്ടറിലാണ് കേട്ടോ. അപ്പോൾ അരുവിക്കുഴി വ്യൂ പോയിന്റ് ഇവിടെ കയറാനായിട്ടുള്ള ടൈമിങ് രാവിലെ 8:30 to 6:15 ആണ് വൈകുന്നേരം. എൻട്രൻസ് ഫീസ് ഉണ്ട്, ചെറിയൊരു എൻട്രൻസ് ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിൽഡ്രൻസിന് 15 രൂപ, അഡൽട്ട് 25 രൂപ, ക്യാമറ 120 രൂപ. അതേപോലെ തന്നെ ആൽബം ചെയ്യേണ്ടവർക്ക് 1800 രൂപ. വെഡ്ഡിങ് ഷൂട്ട്, ഫിലിം ഷൂട്ടിനൊക്കെ ചാർജബിളാണ് കേട്ടോ. വെഡ്ഡിങ് ഷൂട്ട് 1200 രൂപ, ഫിലിം ഷൂട്ട് 12,000 രൂപ. ഇവിടെ ഒരു ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഉള്ളിലേക്കുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ഉള്ളിലേക്കൊന്ന് കയറുകയാണ്. അളിയനും പെങ്ങളുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വന്ന ടൈം എന്തായാലും നല്ല ബെസ്റ്റ് ടൈമാണ്. വെള്ളം ഇല്ല, മഴ ഇല്ലാത്തതിനെ തുടർന്ന് ഇവിടെ ഇപ്പോൾ വെള്ളമില്ല. ഇല്ലെങ്കിൽ ഇവിടെ നല്ല വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഭാഗ്യമില്ല ഗൈസ്. ഇപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറി ഉള്ളിലെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. കുറേ ഗാർഡൻ സെറ്റപ്പുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പുള്ള ഏരിയയാണ് ഇടുക്കി. പൊതുവേ തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. തണുപ്പ്, നല്ല കാറ്റ്, നല്ല ഒരു അടിപൊളി ഒരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരാൾ ഊഞ്ഞാലാടാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്.
താത്ത ഇടിക്കുന്നുണ്ടോ നേരത്തെ?
പ്ലാവിലും ഒരു കാറ്റാടിയിലും കൂടെ ഇത് പ്ലാവിൽ കുറേ ചക്കയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഊഞ്ഞാലാടാൻ പോവാണ്. ഊഞ്ഞാലാടുന്ന പെങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇവിടെ അളിയനുണ്ട് കേട്ടോ. അളിയൻ ഭയങ്കര പ്രോത്സാഹിപ്പീരാണ്. പക്ഷെ അളിയൻ ഊഞ്ഞാലെ കയറാൻ പേടിയാണ്. എന്നിട്ട് മാറി നിന്ന് കണ്ടുകൊണ്ട് നിൽക്കണ്ട. അപ്പോഴത്തേക്കും പെങ്ങളിവിടെ ഊഞ്ഞാലാടുന്നുണ്ട്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് കണ്ടോ പ്ലാവിലൊക്കെ നിറയെ ചക്കയുണ്ട്. കുറേ ചക്കകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചക്കകൾ കിടക്കുന്നുണ്ട്. വരിക്കച്ചക്കയാണെന്ന് തോന്നുന്നു. പക്ഷെ വെള്ളമില്ലാത്തത് വല്ലാത്തൊരു ഇതായിപ്പോയി കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല ഇഷ്ടം പോലെ വെള്ളം ഒഴുകുന്നത് കാണാൻ നല്ല രസമാണ്. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ വെള്ളം ഇല്ലാണ്ടായിപ്പോയി.
ഊഞ്ഞാലാടിയിട്ടും ആടിയിട്ടും മതിയാവുന്നില്ല. അപ്പോൾ അളിയന് പേടിയൊന്നും ഇല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അളിയന് ഇപ്പോൾ ഊഞ്ഞാലാടാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ പെങ്ങളെ ഇറക്കി വിടാനായിട്ടുള്ള തത്രപ്പാടാണ് കേട്ടോ. നോക്കാം നമുക്ക്, പെങ്ങളെ ഇറങ്ങുന്നുമില്ല അപ്പോഴത്തേക്കും. അപ്പോൾ അളിയനും അങ്ങനെ അളിയൻ്റെ ആഗ്രഹം സാധിച്ചു കേട്ടോ. ഊഞ്ഞാലാടണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഓണത്തിനൊക്കെയാണ് സാധാരണ ഊഞ്ഞാൽ കെട്ടാറ്. ഇവിടെ പക്ഷേ സ്ഥിരമായിട്ടൊരു ഊഞ്ഞാൽ കെട്ടിയിട്ടിരിക്കുക കേട്ടോ. ഇരിക്കാനായിട്ടും റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെയുള്ള സ്പോട്ടൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട് കേട്ടോ. ഇവിടെ നല്ലൊരു അടിപൊളി ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ട്. ഇതുവഴി നമുക്ക് കയറി മഴക്കാലത്ത് വരുന്ന ആൾക്കാർക്ക് ഇവിടെ തെന്നി വീഴാതിരിക്കാൻ വേണ്ടി, സ്ലിപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇവിടെ നിന്നാണ് വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റാർട്ടിങ്. പക്ഷേ ഇവിടെ ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കിടക്കുന്നുണ്ടെങ്കിലും അത്ര ക്ലിയർ ഒന്നുമല്ല കേട്ടോ. കുറച്ച് കലങ്ങിയൊക്കെ കിടക്കുവാണ്. നല്ല പച്ചപ്പ്, എന്താ രസമെന്നറിയോ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. സൈലൻറ്റ് ഏരിയ ആണ്, അടിപൊളി സൈലൻറ്റ് ഏരിയ ആണ്. ഇവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ പുതുതായിട്ട് എന്തോ ബിൽഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. വലിയധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ലാത്തൊരു ഏരിയയാണ് അരുവിക്കുഴി വാട്ടർഫോൾ അല്ലെങ്കിൽ അരുവിക്കുഴി വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലം. വലിയധികം ആൾക്കാരിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. കുറച്ച് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. നല്ല രസമുണ്ടാവും. ഇവിടെ ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല അടിപൊളി രസമാണ്. പക്ഷേ ഇവിടെ ഈ വെള്ളച്ചാട്ടം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടെ വൈബായിരുന്നു കേട്ടോ. പക്ഷെ വെള്ളമൊഴുക്കില്ലിപ്പം. ഇപ്പം മഴ കുറവായതുകൊണ്ട് തന്നെയാണ് അത് നമുക്ക് മിസ് ചെയ്തു കേട്ടോ. മുമ്പേ ആ ഒരു തവണ ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല കുത്തി ഒലിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടമായിരുന്നു. അപ്പം ഭയങ്കര ഒരു രസമാണ് കാണാനായിട്ട്. കാരണം ഞാൻ കാണിച്ചു തരാമേ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ആ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, വെള്ളം ഇവിടുന്ന് അങ്ങ് ഒഴുകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടുന്ന് ഇങ്ങനെ വന്ന് പാറയുടെയൊക്കെ മുകളിൽ കൂടെ വന്ന് ഇങ്ങനെ ഏകദേശം ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരെ താഴത്ത് വരെ നമുക്കിങ്ങനെ വെള്ളം നല്ല നല്ല വെള്ള കളറിൽ പതഞ്ഞൊഴുകുന്ന കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കെന്തായാലും അത് വളരെയധികം ഒരു മിസ് ചെയ്തൊരു കാര്യമാണ് കേട്ടോ, വെള്ളമില്ലാത്തത്. ഇതാണ് കേട്ടോ വെള്ളം ഒഴുകി വരുന്ന പാറയാണിത്. പക്ഷെ പാറയിലെല്ലാം ഇപ്പോൾ പായലൊക്കെ പിടിച്ച് കിടക്കുക, വെള്ളം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് വറ്റി വരണ്ട് ഉണങ്ങി കിടക്കുക കേട്ടോ. ഉണ്ടോ താഴത്തേക്കാണ് കുറച്ച് വെള്ളമൊക്കെ കാണുന്നുണ്ട്, പക്ഷേ വെള്ളം ഒഴുക്കായിട്ടില്ല, വെറുതെ തങ്ങി കിടക്കുന്ന കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം. മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. ആ വ്യൂ പോയിൻറ്റും കൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ വ്യൂ പോയിൻറ്റിലേക്കാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ, വേറെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് കേട്ടോ നല്ലൊരു വ്യൂ പോയിൻ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. തമിഴ്നാടിൻ്റെ വ്യൂ ആണ്.
അപ്പോൾ നമുക്ക് ഈ പാറയിൽ കൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് പോയി അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ വ്യൂ ഫുള്ളായിട്ട് കാണാൻ പറ്റും. കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. എന്താ ഇതാണ് ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ ഒരു കഫേയൊക്കെ ഉണ്ട്. ചായ കോഫിയൊക്കെ കുടിക്കേണ്ടവർക്ക് ചായ കോഫിയൊക്കെ കുടിക്കാം. നമ്മൾ ഏകദേശം കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ അവിടെ കാണുന്ന പില്ലർ റോക്ക് പോലെ കുറേ റോക്കൊക്കെ നമുക്ക് അങ്ങ് ദൂരത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇതുവഴി പതുക്കെ നടന്ന് നടന്ന് താഴെ വ്യൂ പോയിന്റിലേക്കൊന്ന് എത്താം. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലെത്തി. ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്ന ഇത്തിരി കഷ്ടപ്പാടാണ്. പെങ്ങളും അളിയനൊക്കെ ചാടി ഇറങ്ങി. ഞാനിനി എങ്ങനെ ഇറങ്ങുമെന്നറിയില്ല, വീഴുമെന്നറിയില്ല. നോക്കട്ടെ. വീഴത്തില്ല വീഴത്തില്ല. പൊളി സ്ഥലമല്ലേ അളിയാ? അപ്പോ തമിഴ്നാടിൻ്റെ വ്യൂ അല്ലേ താഴെ കാണുന്നത്? ഫുള്ളും തമിഴ്നാടിൻ്റെ വ്യൂ ആണ് കേട്ടോ. പച്ചക്കറി തോട്ടങ്ങൾ, മാമ്പഴത്തോട്ടങ്ങൾ, തെങ്ങും തോപ്പുകൾ, ഇതൊക്കെയാണ് അങ്ങ് ദൂരത്ത് കാണുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ്. അതേതാ അളിയാ ടൗണ്? കമ്പം ടൗണാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അതായത് നമ്മളിപ്പോൾ കുമളി ബോർഡർ ഏരിയയിലാണ്, അതായത് കേരള തമിഴ്നാട് ബോർഡർ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് കമ്പം ടൗണ്, കമ്പം തേനി ടൗൺ. ഇത്തിരി അപ്പുറത്തോട്ട് മാറി നമുക്ക് തേനി ടൗണും കാണാം. ഈ പുല്ലും കാട്ടിൽ കൂടെയൊക്കെ കുറച്ചങ്ങോട്ട് ദൂരം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തേനി ടൗണ് കാണാൻ പറ്റുള്ളൂ. നമുക്കെന്തായാലും കുറച്ച് ദൂരം നടക്കാം. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വെയിൽ നല്ല രീതിയിൽ വെയിലടിക്കുന്ന ഏരിയ ആയതുകൊണ്ട് ഇവിടുത്തെ പുല്ലൊക്കെ സോഫ്റ്റ് പുല്ല് പെട്ടെന്ന് ഉണങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കുള്ളൂ. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ ലൈറ്റർ, സിഗരറ്റ് അങ്ങനെയുള്ള തീ കൊണ്ടുള്ള ഒരു ഉപകരണങ്ങളും ഒന്നും ഇവിടെ ഉപയോഗിക്കാതിരിക്കുക. കാരണം ചെറിയൊരു തീ മതി വലിയൊരു ആളിക്കത്തലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ചെറിയൊരു തീപ്പൊരി വീണാൽ പോലും ഇവിടെ എല്ലാം മൊത്തം കത്തി നശിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പാർക്കിലേക്ക് ഉള്ളിലേക്ക് അല്ലെങ്കിൽ അരുവിക്കുഴി വാട്ടർഫോൾ ഈ വ്യൂ പോയിൻ്റ് ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക. അതൊന്നും നമ്മൾ കൈ കരുതാതെ തന്നെ കയറുക. അഥവാ കൊണ്ടുവരുന്നവരുണ്ടെങ്കിൽ അതെല്ലാം വാഹനത്തിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. ഒന്നും ഇവിടെ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. സിഗരറ്റ് ഒന്നും വലിക്കുന്നത് തന്നെ ആരോഗ്യത്തിന് നല്ലതല്ല. അതൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതൊന്നും മാക്സിമം ഉപയോഗിക്കാതെ തന്നെ ഇരിക്കുക. പിന്നെ ഈ കാട്ടിക്കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു വൈബാണ് അല്ലേ? നല്ലൊരു ചെറിയ കാറ്റൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടുന്ന് കുറേ പിള്ളേരുടെയൊക്കെ സൗണ്ടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. നോക്കട്ടെ, നമുക്കെന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം അവിടെ എന്താ സംഭവം എന്ന്. ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോഴാണെങ്കിൽ പോലും ഇവിടെ അധികം വലിയധികം അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ വ്യൂ പോയിൻ്റ് ഒന്നും കാണാൻ വേണ്ടി വന്നില്ല. ജസ്റ്റ് വന്ന് വാട്ടർഫോൾ കണ്ട് അപ്പോൾ തന്നെ തിരിച്ചു പോവുക ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പുല്ലും കാടാണ്, മൊത്തം പുല്ലും കാടാണ്. കുറേ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ ഒരു ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ആ കാട്ടിക്കൂടെയൊക്കെ ഒന്ന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് അളിയനും പെങ്ങളും കൂടെ ഇവിടെ മുട്ടൻ സെൽഫി എടുക്കലും പരിപാടിയൊക്കെ കേട്ടോ. എന്താ അതും ഏതാ വ്യൂ നോക്ക്, അമ്മാതിരി വ്യൂ ആണ് കേട്ടോ. വ്യൂവിൽ ഇവിടെയൊക്കെ വന്ന് സെൽഫിയൊക്കെ എടുക്കാൻ നല്ല അടിപൊളി സെറ്റാണ്. പക്ഷേ സെൽഫി എടുക്കുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക, ഇവിടെ താഴോട്ട് നല്ല കല്ലും കൂട്ടവും കുഴികളുമാണ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് താഴത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സുഖം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ കെയർഫുള്ളായിട്ട് നിൽക്കുക, അപകടങ്ങളൊന്നും വരുത്തി വെക്കാതെ മാക്സിമം ശ്രദ്ധിക്കുക. പിള്ളേരെയൊക്കെ ആയിട്ട് വരുന്നവർ പിള്ളേരെയൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്യണം കേട്ടോ. വീണ്ടും ഈ കാട്ടിൽ കൂടെ ഈ പുല്ലുമേട്ടിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന വ്യൂ പോയിന്റിലേക്ക്, നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് അവിടെ, അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും പറയാനായിട്ടുള്ളൊരു കാര്യം, മരം ഒരു വരം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ എല്ലാം നല്ല വൃത്തിയായിട്ട് വേണം സൂക്ഷിക്കാനായിട്ട് കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ കുറേ ചപ്പിയവറുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഒന്നും ഒരു രീതിയിലുള്ള മാലിന്യങ്ങളും വേസ്റ്റുകളും ഒന്നും വലിച്ചെറിയാതിരിക്കുക. ഇതുണ്ട് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കുറേ കുപ്പികളും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്.
ഇവിടുന്നാണ് ആൾക്കാർ ചാടി മരിക്കുന്നത്.
ഇതൊരു ചെറിയൊരു സൂയിസൈഡ് പോയിന്റ് ആണെന്നാണ് അളിയൻ പറയുന്നത്. കാരണം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, മേളിൽ നിന്ന് താഴത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
പോയി കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടത്തില്ല ആരുടെയും പൊടി പോലും പിന്നെ ആളുകൾ കിട്ടത്തില്ല.
ഒരു പൊടി പോലും കിട്ടില്ലെന്നാണ് അളിയൻ പറയുന്നത് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് അളിയൻ അങ്ങ് എൻഡിലോട്ടൊക്കെ പോകുന്നുണ്ട്, ഞാനൊന്ന് പോയി നോക്കട്ടെ. അടിപൊളി സ്ഥലം കേട്ടോ. ഇങ്ങനെ കാട്ടിൽ കൂടെ ഇങ്ങനെ വൈബാണ് നടക്കാനായിട്ട്. എൻ്റെ അമ്മോ, വല്ലാത്തൊരു കുഴിയാണല്ലേ ഇത്.
അവിടെ പോയി അങ്ങോട്ടൊക്കെ പോയി.
ഇതാണ് കേട്ടോ ആ ഡേഞ്ചറായിട്ടുള്ള ഏരിയ ഇതാണ്. ഇവിടെ ഒന്നും ആൾക്കാരും ഇറങ്ങി വരാതിരിക്കുക. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയെന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഇടുക്കിക്കാരായതുകൊണ്ട് നമ്മൾ ഈ കല്ലും മേടും പുല്ലും മേടും എല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി നടന്നിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്കതൊരു പ്രശ്നമല്ല. അപ്പോൾ നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാരും ഇതൊന്നും അനുകരിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ഏരിയകളിലൊന്നും ഒരുപാട് ഇറങ്ങരുത് കേട്ടോ. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. പക്ഷേ ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നല്ല വ്യൂ ആണ്. നല്ല പച്ചപ്പ്, ഫുള്ളും പച്ചപ്പ്, നല്ല ഗ്രീനറി, അടിപൊളി ഏരിയ കേട്ടോ. വരാത്തവരൊക്കെ ഒന്ന് വന്ന് കാണണം. ഇങ്ങനെ ഈ പുല്ലൊക്കെ ഇങ്ങനെ വകഞ്ഞ് മാറ്റി ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഇതുണ്ട് ചെറിയ വഴികളാണ് കേട്ടോ, കൈവഴികളാണ്. ഈ കൈവഴികളിൽ കൂടെയൊക്കെ പോകാനായിട്ട് നല്ല രസം കേട്ടോ, നല്ല വൈബാണ്. വാവ്. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടുത്തെ വ്യൂ പോയിൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വെള്ളച്ചാട്ടമുള്ള ടൈമിൽ ആരും ഇവിടെ ഒന്നും ഇറങ്ങുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഡേഞ്ചറായിട്ടുള്ള ഏരിയയാണ്. ഇതുവഴിയാണ് വെള്ളച്ചാട്ടം വരുന്നത്. ഉള്ള ടൈമിൽ ഇവിടെ ഇറങ്ങാനായിട്ട് അലൗഡല്ല. അപ്പോൾ നമുക്കിവിടെ മേളിൽ നിന്നിതുണ്ട്, ഈ കൈവരി പണിത് വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ജസ്റ്റ് കാണാൻ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം വെള്ളമുള്ള ടൈമിൽ വരുമ്പോൾ ആൾക്കാരും ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കുക. അതേപോലെ തന്നെ ഇവിടെ ഈ വ്യൂ പോയിൻറ്റിലും ഒരു കൈവരി പണിത് വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്തോട്ട് വിസിറ്റേഴ്സ് അലൗഡ് അല്ല കേട്ടോ. ഇവിടെ കൈവരിയും എല്ലാം നല്ല പണിത് വെച്ചിട്ട് ഇവിടെ അതിന് മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. പല ലാംഗ്വേജിൽ കൊടുത്തിട്ടുണ്ട്. തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലും എല്ലാ ലാംഗ്വേജിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാംഗ്വേജ് അറിയത്തില്ലാത്തതിൻ്റെ പേരിൽ മറികടന്നാണെന്ന് ആരും അതിനൊരു കാരണമായിട്ട് പറയാൻ പാടില്ല. ഇതുണ്ട് അപകട സാധ്യതയുള്ള പ്രദേശം, കൊക്കയുടെ അടുത്തേക്ക് പോവാതിരിക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ട് കാണുന്നില്ലെന്ന് തോന്നുന്നല്ലേ. അപ്പം ഇതുണ്ട്, ഇവിടെ മൊത്തം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഈ കമ്പി വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുവഴി വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഏരിയ എല്ലാം ഗ്രില്ല് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരാത്ത ആൾക്കാർ വരിക, കാണുക. വല്ലാത്തൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. അടിപൊളി വ്യൂ ആണ്, ഒന്നും പറയാനില്ല കേട്ടോ. ഇത് നമുക്കിവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ കുമളിയിൽ നിന്ന് വരികയാണെങ്കിൽ അണക്കര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അണക്കര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നിസ്സാരം 2.5 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. ബൈക്ക്, കാറ് പോലെയുള്ള ചെറിയ ചെറിയ വാഹനങ്ങൾ മാത്രമേ ഇവിടെ വരികയുള്ളൂ. കാരണം ചെറിയ വഴിയാണ്. ചെറിയ വഴിയായതുകൊണ്ട് വലിയ വാഹനങ്ങളൊന്നുമായിട്ട് ആൾക്കാരും വരാൻ ശ്രമിക്കരുത്. വന്നു കഴിഞ്ഞാൽ തന്നെ വാഹനം തിരിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നിനും ഒരു സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരുന്നവർ ശ്രദ്ധിച്ച് മാത്രം വരിക. ബൈക്കായിട്ട് വരുന്ന ആൾക്കാരും ശ്രദ്ധാപൂർവം വരിക. കാരണം ചെറിയ വഴിയും നല്ല കയറ്റവും ഇറക്കവുമുള്ള വഴിയാണ്. അതുകൊണ്ട് വരുന്ന ആൾക്കാരെല്ലാം സൂക്ഷിച്ച് വരിക, സേഫായിട്ട് വരിക, സേഫായിട്ട് സ്ഥലങ്ങളെല്ലാം കാണുക, സേഫായിട്ട് തന്നെ തിരിച്ച് വീട്ടിലെത്തുക. ഇവിടെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാനും ഫ്രഷ് ലൈം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചായ, കോഫി എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിളാണ്. ഒരു ചെറിയൊരു കഫേ ഉണ്ട് കേട്ടോ, കഫേ. കാരണം ഇതിന് അടുത്ത പരിസരങ്ങളിൽ വേറെ കടകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ടൊരു കഫേ കൂടി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം കൊള്ളാവുന്നൊരു കഫേയാണ്. ഞങ്ങളൊരു കോഫി കുടിച്ചു, അടിപൊളി കോഫിയൊക്കെയാണ്, നല്ല സർവീസുമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗാർഡൻ ഏരിയ ആണിത്. ഇവിടെ വന്ന് ഇരിക്കാനായിട്ട് ഇവിടെ ചെയറൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ കുറേ ചെയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടും എടുത്ത് പറയാനുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് എയറാണ്, നല്ല ഓക്സിജൻ. അത് ശ്വസിച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്കൊരു മൈൻഡ് റിലാക്സ് ആകുന്ന ഒരു ഇതുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഒരു വൈബ് ഏരിയയാണ്. നല്ല ഓക്സിജൻ, നല്ല ഫ്രഷ് എയർ, ഒന്നും പറയാനില്ല. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഏരിയ. ഇവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഇനി ഒരു ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ.
ഒരുപാട് നാളൊന്നായില്ല, ഇതിപ്പം എല്ലാ ആൾക്കാരും അറിഞ്ഞു കേട്ടൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം ഇവിടെ വരുന്നവരൊന്നും വെള്ളമുള്ള ടൈമിൽ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാതിരിക്കുക കേട്ടോ. അത് നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് അപകട സാധ്യത ഒരുപാട് ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളത് എടുത്ത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.